നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈശ്വരവിശ്വാസം നമുക്കിടയിൽ ശക്തിയും പ്രചോദനവും ആയിത്തീരാറുണ്ട്. പല പല ദേവതകളെ ആരാധിക്കുന്നവർ നമുക്കിടയിൽ ഉണ്ട്. നമ്മൾ ഇഷ്ടപ്പെടുന്ന ദേവതകൾ നമ്മുടെ പ്രാർത്ഥന കേൾക്കാൻ ഉണ്ട് എങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന വേളകളിൽ, അവരെ സ്മരിക്കുന്ന വേളകളിൽ ചില ലക്ഷണങ്ങൾ അവർ നമുക്ക് കാട്ടിത്തരും. അപ്പോൾ ആ ലക്ഷണങ്ങൾ ഏതൊക്കെയാണ് എന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. നമ്മളിൽ പലരും മനസ്സിൻ്റെ ഒരു സന്തോഷത്തിനു വേണ്ടിയോ അല്ല തീർത്ഥാടനത്തിനു വേണ്ടിയോ അതുമല്ലെങ്കിൽ ഭഗവാനെ ഒന്ന് കാണാൻ തോന്നുമ്പോഴും ക്ഷേത്രങ്ങളിൽ പോകാറുണ്ട്. അപ്പോൾ നമ്മൾ ക്ഷേത്രങ്ങളിൽ പോകുന്നതിന് മുമ്പ് തന്നെ മനസ്സിൽ കുറേ കാര്യങ്ങൾ പ്ലാൻ ചെയ്യും. ഭഗവാനോട് അവതരിപ്പിക്കേണ്ട കാര്യങ്ങൾ, അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഭഗവാനോട് ഉണർത്തേണ്ടത് എന്നതൊക്കെ. എന്നാൽ നമ്മൾ ഭഗവാനെ അങ്ങ് തൊഴുതു നിൽക്കുമ്പോൾ നമ്മളിൽ പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഒരു കാര്യം എന്താണ് പ്രാർത്ഥിക്കേണ്ടത്? അത് ഒരു മനസ്സ് ശൂന്യമായതുപോലെ, അല്ലെങ്കിൽ എന്നും നമ്മൾ പറയാൻ ഒന്നും തോന്നുന്നില്ല, അത്രയ്ക്കും നമ്മളുടെ മനസ്സിൽ ഒന്നും ഭഗവാനോട് പറയാനും തോന്നുന്നില്ല, ആ കണ്ണ് നിറഞ്ഞൊഴുകുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ ഭഗവാനെ തൊഴുതു നിൽക്കുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെ അനുഭവപ്പെടുന്നു, അങ്ങനെയാണ് നിങ്ങൾക്ക് തോന്നുന്നു എങ്കിൽ നിങ്ങൾക്ക് ഉറപ്പിക്കാം ആ ഭഗവാൻ നിങ്ങൾക്കൊപ്പം തന്നെ ഉണ്ട് എന്നതാണ്. നമ്മൾ ഭഗവാന്റെ മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ മനസ്സ് ശൂന്യമാവുന്നത് നമ്മുടെ മനസ്സും എല്ലാം ഭഗവാനിലേക്ക് ചെന്ന് ചേരുമ്പോഴാണ്. ഇങ്ങനെ ഒരു മറവി ഉണ്ടാകുന്നു എങ്കിൽ അതൊക്കെ ഭഗവാനിലെത്തി, നിങ്ങളുടെ എല്ലാ കാര്യവും അവിടെ എത്തി എന്നുള്ളതാണ് ഇതുകൊണ്ട് മനസ്സിലാക്കേണ്ടത്. നമ്മുടെ കണ്ണ് ആ സമയം നിറയുന്നത് ഭഗവാന്റെ ദൃഷ്ടി നമ്മുടെ അന്തരാത്മാവിൽ ഏൽക്കുമ്പോഴാണ്. ഈ ഒരു ലക്ഷണം നിങ്ങൾക്ക് ക്ഷേത്ര ദർശനത്തിൽ അനുഭവിച്ചറിയുവാൻ സാധിക്കുമെങ്കിൽ ഭഗവാൻ തീർച്ചയായും നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട് എന്നതാണ്. ഇനി നമ്മുടെ ഇഷ്ടദേവത നമ്മളുടെ കൂടെ തന്നെ ഉണ്ട് എന്ന് കാണിക്കുവാനുള്ള മറ്റൊരു അടയാളമായി നമുക്ക് കണക്കാക്കാവുന്നത്, നമ്മൾ ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ ക്ഷേത്രത്തിൽ നിന്ന് പ്രസാദം കൊണ്ടു തരികയാണ് അവിടെ. അത് തീർത്ഥമല്ലാത്ത അവിചാരിതമായി ഭഗവാനെ നിവേദിച്ച പ്രസാദം.
ഇനി അതുമല്ലെങ്കിൽ നിങ്ങൾ ക്ഷേത്ര ദർശനത്തിനല്ല വേറെ ഒരു സ്ഥലം വരെ പോയി, എന്നാൽ പ്രതീക്ഷിക്കാതെ നിങ്ങൾക്ക് ക്ഷേത്രം ദർശിക്കാൻ ഇടയായി നിങ്ങൾ. അപ്പോൾ അവിടെ നിന്നും നിങ്ങൾക്ക് ഒരു പ്രസാദം അല്ലെങ്കിൽ അന്നം, ഭക്ഷണം അതാണ് നിങ്ങൾക്ക് കിട്ടിയത് എങ്കിൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരാണ്. ആ ഭക്ഷണം കിട്ടുകയാണെങ്കിൽ അത് ഭഗവാന്റെ വരപ്രസാദമായി കരുതേണ്ടതാണ്. ആ ഒരു ദേവത നിങ്ങളെ കൂടുതൽ കൂടുതൽ സ്നേഹിക്കുന്നു, നിങ്ങൾക്കൊപ്പമുണ്ട് എന്ന ഒരു സൂചനയാണ് അതുകൊണ്ട് തരുന്നത്. നമ്മുടെ ഇഷ്ടദേവത നമ്മളുടെ കൂടെ തന്നെ ഉണ്ട് എന്ന് കാണിക്കുവാനുള്ള മറ്റൊരു സൈൻ നമുക്ക് നോക്കാം. അതായത് നിങ്ങൾ അറിയാതെ ഒരു തെറ്റ് ചെയ്തു, പെട്ടെന്ന് നിങ്ങളുടെ മനസ്സിലൊരു നെഗറ്റീവ് ഫീലിങ്സ്, അതായത് ഞാനിത് ചെയ്തത് കൊണ്ട് എന്തെങ്കിലും ഒരു തെറ്റ് ആ ആരാധനാമൂർത്തിക്ക് തോന്നുമോ, അതായത് ആ മൂർത്തി കോപിക്കുമോ എന്നുള്ളൊരു ഭയം നിങ്ങളിൽ ഉണ്ടാക്കുന്നു എങ്കിൽ ഉറപ്പിക്കാം, നിങ്ങൾ ആരാധിക്കുന്ന ആ മൂർത്തി നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട് എന്നുള്ളത്. ആ ഒരു ചൈതന്യം നിങ്ങളിൽ കുടിയിരിക്കുന്നത് കൊണ്ടാണ് ചെറിയ ഒരു തെറ്റ് പോലും നിങ്ങൾക്ക് ചെയ്യുവാൻ തോന്നിക്കാത്തത്, അഥവാ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു ഭയം നിങ്ങൾക്ക് ഉണ്ടാകുന്നത് എന്നതാണ്. ഇത്തരം ചൈതന്യം എപ്പോഴും ഏറ്റവും പരിശുദ്ധമായിടത്താണ് കുടിയിരിക്കുവാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെയുള്ളതായ നിങ്ങളുടെ മനസ്സിലേക്ക് ചെറിയൊരു കള്ളം അല്ലെങ്കിൽ ഒരു കളങ്കം എങ്കിലും നടന്നു വരുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സിന് ആകെ ഒരു അസ്വസ്ഥത ഉണ്ടാകും. ഒരു ക്ഷമാപണം ചെയ്യുന്നത് വരെ ആ ഒരു അസ്വസ്ഥത മനസ്സിലുണ്ടായിരിക്കും. അങ്ങനെ അത് മാറിപ്പോകാൻ നമ്മൾ ക്ഷമാപണം നടത്തുക, ഭഗവാനോട് പറയുക. ആ ഒരു ക്ഷമാപണം അതിലൂടെ മാറി, ക്ഷമാപണത്തിലൂടെ ആ ഒരു കാര്യം മാറിപ്പോകും. ആ ഒരു ചെറിയ തെറ്റ് പോലും നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കുന്നില്ല, നിങ്ങൾക്ക് ഭയമുണ്ട് എന്ന ഒരു അവസ്ഥയിലാണ് നിങ്ങൾ എങ്കിൽ മനസ്സിലാക്കുക, നിങ്ങൾക്കൊപ്പം ഈശ്വരൻ ഉണ്ട്, ആ ഒരു ചൈതന്യം നിങ്ങൾക്കൊപ്പം തന്നെയുണ്ട്, നിങ്ങളുടെ ഉള്ളിൽ തന്നെ വസിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി അടുത്ത സൈൻ എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ഇഷ്ടദേവത നമ്മുടെ കൂടെ തന്നെ ഉണ്ട് എന്ന് മനസ്സിലാക്കുവാൻ ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾ കൂടുതൽ ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്, അപ്പോൾ ഗൗളി ചിലക്കുകയാണ്. അതും ആ ദേവതയുടെ പ്രസൻസിനെയാണ് സൂചിപ്പിക്കുന്നത്. ജീവിതത്തിൽ ഭയപ്പെടേണ്ടതില്ല എന്നും നിങ്ങളുടെ ആകുലത എല്ലാം ആ ദേവത അറിയുന്നുണ്ട് എന്നതുമാണ് ഈ ലക്ഷണം കൊണ്ട് സൂചിപ്പിക്കുന്നത്.
ഈ സമയം ഗൗളി ശബ്ദിക്കുന്ന സമയം നിങ്ങളുടെ ഇഷ്ടദേവതയെ പ്രാർത്ഥിക്കുമെങ്കിൽ, നിങ്ങളുടെ ആഗ്രഹം പറയുകയാണ് എങ്കിൽ ആ ആഗ്രഹങ്ങൾ നടക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഗൗളി ശബ്ദിക്കുന്ന ആ സമയം നിങ്ങൾ വിശ്വസിക്കുന്ന ആ ദൈവം നിങ്ങളുടെ ഗൃഹത്തിൽ സന്ദർശിക്കുന്നു എന്നതിൻ്റെ സൂചനയാണ്. ആ സമയം ആ ഒരു പ്രശ്നത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടി ആ ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ആ ആഗ്രഹം തീർച്ചയായും നടക്കും എന്നുള്ളതാണ്. ആ ഒരു പ്രാർത്ഥന ആ ദേവതയുടെ സമക്ഷം എത്തും എന്നുള്ളതാണ്. ഇനി അടുത്ത സൈൻ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പുറത്തേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഇരിക്കുമ്പോൾ ചന്ദനത്തിൻ്റെ സുഗന്ധം അല്ലെങ്കിൽ ചെമ്പകപ്പൂവിൻ്റെ സുഗന്ധം അല്ലെങ്കിൽ കർപ്പൂരത്തിൻ്റെ സുഗന്ധം നിങ്ങളുടെ മൂക്കിലേക്ക് ഒഴുകി വരികയാണ് എങ്കിൽ ഉറപ്പിക്കുക, നിങ്ങൾ വിശ്വസിക്കുന്ന നിങ്ങളുടെ ദേവത നിങ്ങളുടെ അരികിലേക്ക് വന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ ആഗ്രഹം എന്താണ് അത് അപ്പോൾ തന്നെ പ്രാർത്ഥിക്കുക. ആ ആഗ്രഹം ഉറപ്പായും ഭഗവാൻ സാധിച്ചു തരുന്നതാണ്. ഈ ഒരു സുഗന്ധം വരാൻ ഒരു ചാൻസും ഇല്ലാത്ത ആ ഒരു സ്ഥലത്ത് നിന്നാണ് നിങ്ങൾക്ക് അനുഭവപ്പെടുന്നത് എങ്കിലാണ്. അല്ലാതെ പുഷ്പം വിൽക്കുന്ന അതിൻ്റെ സമീപത്ത് നിന്നുകൊണ്ടല്ല, ആ ഒരു പുഷ്പം ഒന്നും അവിടെ ഇല്ല എങ്കിൽ നിങ്ങൾക്ക് ആ ഒരു സുഗന്ധം അനുഭവപ്പെടുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് നിങ്ങൾക്ക് അനുഭവപ്പെടുന്നു എങ്കിൽ നിങ്ങളെ ആ ഭഗവാൻ അനുഗ്രഹിച്ചിട്ടുണ്ട്. നിങ്ങളുടെ അടുത്ത് തന്നെയാണ് ഉള്ളത്, ആ ദേവതയുടെ പ്രസൻസ് തന്നെയാണ് അത് എന്നതാണ് ആ കാര്യം സൂചിപ്പിക്കുന്നത്. ഇനി നമ്മുടെ ഇഷ്ടദേവത നമ്മുടെ കൂടെ തന്നെ ഉണ്ട് എന്നുള്ളതിൻ്റെ മറ്റൊരു അടയാളമായി നമുക്ക് കാണാം. സ്വപ്ന ദർശനത്തിലൂടെ നമുക്ക് ദർശനം അരുളാറുണ്ട് നമ്മുടെ ദേവീ ദേവന്മാർ. അപ്പോൾ നമ്മൾ ഏറ്റവും അധികം ആരാധിക്കുന്ന ആ ഒരു ആരാധനാമൂർത്തികൾ, നമ്മൾ എന്നും ക്ഷേത്രത്തിൽ പോകുന്ന ആ ഒരു ക്ഷേത്രത്തിലുള്ള ആ ഒരു ദേവത, അങ്ങനെയുള്ള ആ ഒരു ദേവതയെയാണ് നമ്മൾ സ്വപ്നത്തിൽ ദർശിച്ചത് എങ്കിൽ, നമുക്ക് ദർശനം തരാറുണ്ട് എങ്കിൽ, ഇങ്ങനെ ആ ഒരു സ്വപ്നത്തിലൂടെ നമുക്ക് കിട്ടുന്ന ആ ഒരു ദർശനം ആ ഒരു ദേവതയുടെ പ്രസൻസ് തന്നെയാണ്. അവർ അവരുടെ ആ ഒരു അനുഗ്രഹം നമുക്ക് തരുന്നതിൻ്റെ ഒരു അടയാളമായി ഇത് കാണിക്കാം, ഇത് സൂചിപ്പിക്കാം. ഇതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത്, അപ്പോൾ ഇങ്ങനെ സ്വപ്നത്തിൽ നമ്മൾ കണ്ടു, നമ്മൾ പോയ ക്ഷേത്രം ആണ് നമ്മൾ കണ്ടത് എങ്കിൽ, അവിടെയുള്ള ആ മൂർത്തിയെ നമ്മൾ കണ്ടത് എങ്കിൽ, നിങ്ങൾ ആ ഒരു സ്വപ്നം കണ്ടു, അതിനുശേഷം വേഗം തന്നെ നിങ്ങളുടെ ആ സമയം അനുസരിച്ച് കൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ആ ഒരു ക്ഷേത്രത്തിൽ പോയി ആ ദേവതയെ കാണാവുന്നതാണ്. കാരണം ആ ഒരു സ്വപ്നത്തിലൂടെ ദേവത എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളെ വീണ്ടും കാണാൻ ആഗ്രഹിക്കുന്നു എന്നതാണ് ആ ഒരു സ്വപ്നത്തിൻ്റെ ഒരു ഫലം എന്നുള്ളതാണ്. അങ്ങനെ നിങ്ങൾ ആ ഒരു ക്ഷേത്രം പോയി ആ ദേവതയെ കണ്ടു എങ്കിൽ നിങ്ങൾക്ക് ആ ദേവതയുടെ അനുഗ്രഹം കൈനിറയെ വാങ്ങി വരാം എന്നതാണ്. ഇങ്ങനെ നിങ്ങൾ വേഗത്തിൽ ആ ഭഗവാനെ പോയി കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് പ്രതീക്ഷിച്ച കാര്യങ്ങളൊക്കെ നടക്കും, നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ നടന്നു കിട്ടും എന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വെച്ചടി വെച്ചടി കയറ്റമായിരിക്കും. നിങ്ങളുടെ ഏതാഗ്രഹങ്ങളും ആ ഭഗവാൻ സാധിച്ചു തരും എന്നുള്ളതാണ്. ഇനി നിങ്ങൾക്ക് സംശയമുണ്ടാകാം, ദൂരെയുള്ള ക്ഷേത്രമാണ് സ്വപ്നത്തിൽ കണ്ടത്, അപ്പോൾ എങ്ങനെ പോകാം എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് അവിടെ പോകാൻ സമയം കിട്ടുന്നില്ല എങ്കിൽ നിങ്ങളുടെ നാട്ടിൽ തന്നെയുള്ള ഒരു ക്ഷേത്രത്തിൽ നിങ്ങൾക്ക് പോകാവുന്നതാണ്. ആ ഒരു ദേവതയുടെ ആ ഒരു സാന്നിധ്യം അവിടെയും ഉണ്ടാകുന്നതാണ്. അവിടെ ചെന്ന് പോയി നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇനി നമ്മുടെ ഇഷ്ടദേവത നമ്മളുടെ കൂടെ തന്നെയുണ്ട്, നമ്മളെ കൂടുതൽ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു സൈനായി നമുക്ക് കണക്കാക്കാൻ സാധിക്കുന്നത് അപ്രതീക്ഷിതമായ ക്ഷേത്ര ദർശന സൗഭാഗ്യങ്ങൾ ഉണ്ടാവുക എന്നുള്ളത്. അത് നിങ്ങളുടെ സുഹൃത്ത് പറയുകയാണ് നിങ്ങളോട്, നമുക്ക് ഒന്ന് ഗുരുവായൂർ പോയാലോ, പോകാം, അല്ലെങ്കിൽ മൂകാംബികയിൽ പോകാം, അതുമല്ലെങ്കിൽ കൊട്ടിയൂർ പോകുന്ന ആ ഒരു സമയമാണെങ്കിൽ കൊട്ടിയൂർ പോകാം എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ഒരു ഓഫർ നിങ്ങൾക്ക് അവരുടെ ഭാഗത്ത് നിന്നെങ്കിലും വരികയാണ് എങ്കിൽ, നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്ന ആ ഒരു സാഹചര്യമാണ് എങ്കിൽ നിങ്ങളതിനെ സ്വീകരിക്കുക, അതിനെ തട്ടി മാറ്റരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ക്ഷേത്രത്തിലെ ദേവത അവരെ കാണാൻ ആഗ്രഹിക്കുന്നതിനേക്കാൾ നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്നു എന്നതാണ് അതിൻ്റെ ഒരു സൂചന. നിങ്ങളുടെ പ്രശ്നങ്ങൾ അറിയുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ഒരു ഓഫർ നിങ്ങൾക്ക് ലഭിക്കുകയാണെങ്കിൽ നിങ്ങളത് സ്വീകരിക്കുക, ദർശിക്കുക. അവിടുന്ന് മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യവും സന്തോഷവും സമാധാനവും ഒക്കെ വന്നു ചേരും എന്നുള്ളതാണ്.
കുറേ സൈൻസ് ഉണ്ട് ഇഷ്ടദേവത നമ്മളുടെ കൂടെ തന്നെ ഉണ്ട് എന്ന് അറിയുവാനുള്ള. എന്നാൽ നമുക്ക് ലാസ്റ്റ് വൺ നോക്കാം. ഇതിൽ നമ്മൾ ക്ഷേത്രം ദർശിച്ചു, എന്നാൽ അവിടെ നമുക്ക് കുറേ നേരം നിൽക്കാൻ നമ്മൾ നിർബന്ധിതരാവുകയാണ് എങ്കിൽ ഉറപ്പിക്കാം ആ ഒരു ചൈതന്യം ഉണ്ട് നമ്മളുടെ കൂടെ തന്നെ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ക്ഷേത്രത്തിൽ നിങ്ങൾക്ക് കുറേ സമയം നിങ്ങൾ തിക്കിലും തിരക്കിലുമൊക്കെ നിൽക്കുവാൻ നിങ്ങൾ നിർബന്ധിതരാവുകയാണ് എങ്കിൽ, മനസ്സ് മടുക്കുന്നു എങ്കിൽ നിങ്ങൾ ഒരിക്കലും അങ്ങനെ ചിന്തിക്കരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ഒരു പരിപാവനമായ സന്നിധിയിൽ നിൽക്കുവാൻ കിട്ടിയത് ഒരു സൗഭാഗ്യമായാണ് കാണേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ അതിന്റെ ഒരു ഭാഗമാകുവാനുള്ള ആ ഒരു ലക്ഷണങ്ങൾ ഉണ്ടായത് എങ്കിൽ, അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.